നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കാഷ്യും കുറച്ച് കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാം റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് ഒരു 1.5 പഴമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അധികം പഴുത്ത പഴം പഴുക്കണ്ട, ഒരു മീഡിയം പഴുപ്പായാലും മതി. അത് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്നും അടിഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പം ഇത് പകുതിയായി കഴിയുമ്പം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാരയും നെയ്യും പഴവും എല്ലാം തമ്മിൽ ഒന്ന് നല്ല രീതിയിലൊന്ന് യോജിച്ച് വരട്ടെ. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, കാരണം ഇത് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. നമുക്കിതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് 500 ml പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് നന്നായിട്ടൊന്ന് തിള വരട്ടെ. അപ്പോൾ തിള വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ട കൂട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. കോൺഫ്ലോർ അധികം ആവരുത്. അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് റെസിപ്പിക്ക് വല്ലാതെ കട്ടി കൂടിയിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് പൊടികളൊന്നും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കോൺഫ്ലോറും പാലും എല്ലാം നല്ല രീതിയിലൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ 5 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തിള വരുമ്പോഴത്തേനും ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഈ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന് പറയുന്നത് ഇതിന് കണക്കായിട്ടുള്ള മധുരമാണ് കൊടുക്കുന്നത്. അപ്പോൾ തിള വരുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് ഇനി പഴം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴമെല്ലാം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഒന്നും കൂടി ഒരു 2-3 മിനിറ്റ് ഒന്ന് തിള വരട്ടെ. അപ്പോൾ തിള മീഡിയം ഫ്ലെയിമിലിടുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അതിങ്ങനെ കുറുകി വരും. അപ്പം കുറുകി ഏകദേശം നമ്മൾ കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമുക്ക് ഏലക്ക പൊടിയാണ്. അപ്പോൾ ഏലക്ക പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേനും ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടും, നല്ല ഒരു മണമുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ശർക്കരപ്പാനിയിലുള്ള ഇതിന്റെ പഴത്തിന്റെ തന്നെ ഒരു റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ അതൊന്ന് കണ്ടു നോക്കൂ. ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ എല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അധികം കട്ടിയായി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കുമ്പോഴത്തേനും റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ കിസ്മിസുമാണ്. അതും പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഒരു 2-3 നുള്ളു ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് മസ്റ്റാണ്, അല്ലെങ്കിൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഞാനെല്ലാം നല്ല രീതിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.